സിനിമ മൊത്തത്തിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിന്ന്. അതായത് ആക്രമണകരമായ സിനിമകൾ ഇറക്കുന്നു, മറ്റതാണ് മറിച്ചതാണ്, പ്രതിഫലം കൂട്ട് കൂട്ടണം കുറയ്ക്കണം എന്ന് പറഞ്ഞ ഒരു വശത്ത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. എന്നാൽ അക്കൂട്ടത്തിൽ ഇപ്പം നായികമാര് കൂടെ വിവാദത്തിലേക്ക് വലിച്ച് ഇഴക്കപ്പെട്ടിരിക്കുകയാണ്. AnaswaraRajan. AnaswaraRajan നമുക്ക് എല്ലാവർക്കും അറിയാം, പ്രശസ്തയായ ഒരു യുവനടിയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവരുടേതായ ഒരു സിഗ്നേച്ചർ സിനിമകൾ ഇറക്കിയ നടി അല്ലേ?
അതെ,
അവരെ പ്രൊമോഷന് വരുന്നില്ല എന്നും പറഞ്ഞ ദീപു എന്ന് പറഞ്ഞ ശ്രീദീപു അല്ലേ, ശ്രീ ശ്രീദീപു എന്ന് പറഞ്ഞ യാ സോറി ഓ ക്ഷമിക്കൂ, ദീപു എന്ന് പറഞ്ഞ സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയുടെ പ്രൊമോഷനായിട്ട് അവർ വിളിച്ചിട്ട് ചെന്നില്ല എന്നും പറഞ്ഞിട്ട്, ശരിയാണ്, ഞാനും കുറച്ച് ദിവസമായിട്ട് അത് കാണുന്നുണ്ട് പൗർണമി.
ദീപു ദീപു ശ്രീ എന്നുള്ളത് ബഹുമാന സൂചകമായിട്ട് എഴുതിയത്.
അപ്പം ഞാൻ ഓർക്കുകയും ചെയ്തു അനശ്വര രാജൻ അങ്ങൊരു വ്യക്തിയല്ല. കാരണം മിക്കപ്പോഴും റീൽസിലും ഷോർട്സിലും ഒക്കെ ഈ അനശ്വര കോളേജിൽ ചെന്ന് ഡാൻസ് കളിക്കുന്നു, ഈ പ്രത്യേകിച്ച് ഈ പൈങ്കിളി സിനിമയുടെയൊക്കെ ആ റീൽസൊക്കെ നമ്മൾ അതുകൊണ്ടാണ് അത് കാണുമെന്ന് പോലും വിചാരിച്ചിരുന്നത്. നല്ല അടിപൊളി ഡാൻസും കാര്യങ്ങളും അതിനൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ കുറേ ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം രേഖാചിത്രത്തിൻ്റെ ഒക്കെ പ്രിവ്യൂവിനൊക്കെ അവർ പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോൾ നമ്മളതൊക്കെ കാണുമ്പോൾ ചിന്തിക്കുക, അങ്ങനെ ആ ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യുമോ എന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചിരുന്നു. അതിനെല്ലാം വ്യക്തമായിട്ടുള്ള, കാരണം ദീപു പറഞ്ഞിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അനശ്വര പ്രൊമോഷൻ ചെല്ലുന്നില്ല, അനശ്വരയുടെ അമ്മ അങ്ങനെയാണ്, അനശ്വരയുടെ സെക്രട്ടറി ഇങ്ങനെയാണ്, മറ്റതാണ് മറിച്ചതാണ് എന്നും പറഞ്ഞ് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് ആ യുവനടിയെ വലിച്ചഴച്ചു. രണ്ട് മൂന്ന് ദിവസം ആ പെൺകുട്ടി മിണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർത്തു അനശ്വരയുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണും, അതുകൊണ്ടാവാം അവർ ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതെന്ന് വിചാരിച്ചു. പക്ഷേ അവർ കറക്റ്റ് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവരുടെ ഒഫീഷ്യൽ പേജിലൂടെ അങ്ങ് ഇട്ട് കഴിഞ്ഞു.
അതെ അതെ
എന്താ പൗർണമി അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്?
നമുക്ക് ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ?
ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ കുറച്ച് പ്രസക്ത ഭാഗങ്ങൾ നമ്മൾ വായിച്ചതാണെങ്കിലും നിങ്ങളെ കേൾപ്പിക്കാനായിട്ട് കുറച്ച് ഭാഗങ്ങൾ പൗർണമി ഒന്ന് പറയാം, അതിനുശേഷം ബാക്കി നമുക്കൊന്ന് ചർച്ചിക്കാം.
കുറച്ച്, അതെ കുറച്ച് അതെ. ഇപ്പൊ അനശ്വര തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: തികച്ചും വേദനാജനകമായ ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വന്നതിനാലാണ് ഈ കുറിപ്പ് എഴുതേണ്ടി വന്ന് വരുന്നത് എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംവിധായകൻ ശ്രീ ദീപു കരുണാകരൻ പല മാധ്യമങ്ങളിലും ഞാൻ പ്രമോഷന് സഹകരിക്കില്ല എന്ന് ഇന്റർവ്യൂകൾ നൽകി എന്നെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശങ്ങൾ നടത്തി വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ ഞാൻ അഭിനയിച്ച മിസ്റ്റർ ആൻഡ് മിസസ് ബാച്ചിലർ എന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് പ്ലാൻ ചെയ്തതാണ്. അതിനുശേഷം ആദ്യം തന്നെ, അതായത് ഈ അദ്ദേഹം പറഞ്ഞ കുറച്ച് പരാമർശങ്ങളെ ഒന്ന് കോട്ട് ചെയ്യാണ് കേട്ടോ. കൃത്യമായി കാശെണ്ണി പറഞ്ഞ് ചോദിച്ചു വാങ്ങിയിട്ടാണ് പലപ്പോഴും ഞാൻ ഷൂട്ടിന് പോലും വന്നിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിന്റെ പരാമർശത്തെക്കുറിച്ച് ഇനി പറയ പറയുകയാണ്. സിനിമയുടെ ഷൂട്ട് സമയത്ത് പേയ്മെന്റ് ഇഷ്യൂ വന്നപ്പോൾ പ്രൊഡ്യൂസർ പേയ്മെന്റ് അക്കൗണ്ടിലേക്ക് ഇടാതെ റൂമിൽ നിന്നും ഇറങ്ങേണ്ട എന്ന് ശ്രീ ദീപു പറഞ്ഞപ്പോഴും ഷൂട്ട് നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയിലും ഷൂട്ട് തീരട്ടെ എന്ന് പറഞ്ഞ് മുൻകൈ എടുത്ത് ഇറങ്ങിയ എൻ്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യും വിധം ദീപുവിൻ്റെ കാശ് എണ്ണി കൊടുത്തിട്ടാണ് എന്ന അത്രയും മോശമായ പരാമർശം അദ്ദേഹത്തെ പോലെ സിനിമ തൊഴിലാക്കിയ എന്നെ പ്രൊഫഷണലി എന്നതിനപ്പുറം ഇമോഷണലി ഏറെ വേ വേദനിപ്പിച്ചു അല്ലെങ്കിൽ വിഷമിപ്പിച്ചു. അതിനുശേഷമുള്ളത്, എന്ന് റിലീസാണെന്ന് ഇന്ന് പോലും എനിക്ക് അറിവില്ലാത്തൊരു ചിത്രത്തിന്റെ പ്രമോഷനെ ചൊല്ലിയുള്ള അനാവശ്യ വിവാദങ്ങൾ ഉന്നയിക്കുന്ന സംവിധായകൻ ഇതേ സിനിമയ്ക്ക് വേണ്ടി യാതൊരുവിധ പ്രൊമോഷൻ ആൻഡ് ഇന്റർവ്യൂ കൊടുക്കാതെ ഈ അവസരത്തിൽ എൻ്റെ കരിയറിനെ മോശമായി ബാധിക്കണം എന്ന ദുരുദ്ദേശത്തോടെ തന്നെ കൊടുത്തതാണ് ഈ നെഗറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാണ് അവർ പറയുന്നതിനകത്ത് കാര്യമുണ്ട്.
പറഞ്ഞിരിക്കുന്നത്.
ഇനിയും കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആണ്, ലെങ്തി ആണ്, നമ്മളത് മുഴുവൻ വായിക്കുന്നില്ല. അതായത് അവർ പറയുന്നത് പ്രകാരം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസ് പ്ലാൻ ചെയ്തിരുന്ന ഒരു സിനിമ അവരങ്ങോട്ട് വിളിച്ച് ചോദിക്കുമ്പോൾ മാത്രമാണ് റിലീസിന്റെ തീയതി മാറ്റി വെച്ചതായി പോലും, അതായത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്ന തീയതിക്ക് കറക്റ്റ് രണ്ട് ദിവസം മുൻപ് അവർ വിളിച്ച് റിലീസിനെ പറ്റി അന്വേഷിച്ചപ്പോഴാണ് ഈ സിനിമയുടെ റിലീസ് ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം മാറ്റി വെച്ചതായിട്ട് അറിയിക്കുന്നത്.
അതെ അതെ. അപ്പോൾ ഈ പറയുന്ന അനശ്വര രാജനെ കുറിച്ച് ഈ പറ അവരൊരു പ്രമുഖ നടിയാണ്, അവരെക്കുറിച്ച് എന്തും പറയാമെന്നൊരു ലൈസൻസ് എങ്ങനെയാണ് ദീപുവിനുണ്ടായത്? ഇനിയിപ്പോൾ ദീപുവിൻ്റെ വേർഷൻ വരാം, പക്ഷേ എനിക്ക് തോന്നുന്നില്ല ദീപുവിന് കൃത്യമായിട്ടുള്ള വേർഷൻസ് പറയാൻ. കാരണം അനശ്വര അതിനകത്ത് വളരെ, ഇപ്പം നമ്മൾ മുഴുവൻ പ്രസക്ത ഭാഗങ്ങൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വായിക്കാം. അവരുടെ ഫേസ്ബുക്കിൽ അവർ പോസ്റ്റൊന്നും പിൻവലിച്ചിട്ടില്ല, അവർ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു അമ്മയിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കുകയും ചെയ്തെന്നാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ പറയുന്നത്.
ചെയ്തു. അതെ,
അപ്പോൾ അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്ത് അത്രയും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് അവരത് സംഘടന അവരുടെ സംഘടനയിൽ അവർ പരാതിയായിട്ട് തന്നെ കൊടുക്കുകയും അതോടൊപ്പം ഇതെടുത്തിട്ട് നല്ല ചർച്ചിച്ച കുറേ ചർച്ചയല്ല, ഇതെടുത്തിട്ട് അങ്ങോട്ട് ചർച്ചയാണെങ്കിൽ എത്രയോ ഭേദം. ആ ഇതിൻ്റെ ഒരു വാലും തലയും കിട്ടിയ ഉടനെ ഇതും പറഞ്ഞുകൊണ്ട് അവരെ കുറേ അധികം അണ്ണന്മാർ യൂട്യൂബ് മഞ്ഞ യൂട്യൂബ് മഞ്ഞകളുണ്ട് കുറേ. ആ യൂട്യൂബ് മഞ്ഞകളിരുന്ന് കുറേ അങ്ങ് പറയുന്നുണ്ട്. അതായത് ഈ മഞ്ഞളെന്ന് പറയാൻ പണ്ട് കുറേ മഞ്ഞപ്പത്രങ്ങളുണ്ട്, അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഞാനൊക്കെ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഈ സായാഹ്ന പത്രം എന്ന് പറഞ്ഞാൽ കുറേ മഞ്ഞ കലർത്തിയ കുറേ പത്രങ്ങൾ ഇറങ്ങുമായിരുന്നു, മസാല ന്യൂസുകൾ. അതുപോലെ തന്നെ യൂട്യൂബ് മഞ്ഞകളും ഉണ്ട്. ആ യൂട്യൂബ് മഞ്ഞകൾ കുറേ എണ്ണം എടുത്തിട്ട് ഈ അനശ്വരരാജന്റെ പേരും വെച്ചുകൊണ്ട് അതിൽ ഇപ്പം ജെന്യൂനിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തും അങ്ങ് പറയാമെന്ന് പറഞ്ഞാൽ വളരെ മോശം. ഡിഫമേഷൻ അവർ കേസ് കൊടുത്തിരിക്കുകയാണ്. ആ പറയുന്ന യൂട്യൂബേഴ്സിനും കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന.
അല്ല, ഇതിന് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഈ ഒരു സെയിം സിനിമയെ സിനിമയുമായി ബന്ധപ്പെട്ട് സഹകരിക്കാത്ത ചില നടന്മാരുമുണ്ട്. പക്ഷെ അവരുടെ ഒന്നും പേര് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അവരുടെ ഒന്നും പേര് പറയുന്നില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അനശ്വരയുടെ പേര് പറഞ്ഞ പറയുന്നു. അത് മനഃപൂർവ്വം തന്നെ അപമാനിക്കാൻ വേണ്ടി തന്നെയാണെന്ന് പറയുന്നത്. അതായത് ക്യാരവാനിൽ നിന്നും ഇറങ്ങാൻ പോലും വിസമ്മതിച്ച നടന്മാരുണ്ട്. ആരൊക്കെയാണെന്ന് ഈ പറയുന്ന അല്ലെങ്കിൽ ഈ ആരോപണം ഉന്നയിച്ച വ്യക്തിക്ക് അറിയാം. പിന്നെ അനശ്വരയുടെ ഭാഗത്തുള്ളൊരു വാലിഡ് ആയിട്ടുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ പ്രൊമോഷൻ, അതായത് പ്രൊമോഷൻ അനശ്വര വരുന്നില്ല അല്ലെങ്കിൽ വന്നില്ല എന്നുള്ളതാണല്ലോ പ്രശ്നം. പക്ഷേ യഥാർത്ഥത്തിൽ ഈ സിനിമയുടെ റിലീസ് തീയതി മാറ്റിവെച്ചതിന് ശേഷം പിന്നീടുള്ള പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് യാതൊരു ഇൻഫർമേഷനും ഒഫീഷ്യലിയോ അൺഒഫീഷ്യലിയോ അനശ്വര എന്ന് പറയുന്ന നടിയെ വിളിച്ച് അറിയിച്ചിട്ടില്ല. അപ്പൊ താൻ അറിയാത്തൊരു കാര്യത്തിന് വേണ്ടിയാണ് ഈ അപവാദം മുഴുവൻ കേൾക്കേണ്ടി വരുന്നത്. സ്വാഭാവികമായിട്ടും ആരാണെങ്കിലും പ്രതികരിച്ച് പോവും. ഇപ്പം ഒരുപക്ഷെ ഇത് വൈകിയത് എന്താണ് കാര്യം എന്ന് പോലും ആ കുട്ടിക്ക് മനസ്സിലാക്കാൻ സമയം വേണ്ടി വന്നിരിക്കാം.
ഓക്കെ, അത് മാത്രമല്ല പോകണം, ഇതിൽ ദീപുവിൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം കൂടെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ റിലീസ് ചെയ്യേണ്ട ഒരു പടം എന്തൊക്കെയോ സാങ്കേതിക കാരണങ്ങളാൽ അത് ലാഗ് അടിച്ചു, ഇതുവരെ റിലീസ്ഡ് ആയിട്ടില്ല. ഇപ്പോൾ ഏതാണ്ട് ആറേഴ് മാസം കഴിഞ്ഞിരിക്കുന്നു, അല്ല ഓഗസ്റ്റ് കഴിഞ്ഞിട്ട്, ഇപ്പോൾ ഇത് മാർച്ചാണ്.
അതെ,
സോ ഈ പറയുന്ന പോലെ AnaswaraRajan ഇപ്പോൾ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു നടിയാണ്. അവരുടെ പടങ്ങളെല്ലാം ഒരു ആവറേജ്, എബവ് ആവറേജ് ഹിറ്റ് അടിക്കുന്നതും കൂടെയാണ്. വല്ല അപൂർവം പടങ്ങൾ ഫ്ലോപ്പ് ആയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, എങ്കിൽ പോലും അത് ഭയങ്കര ഫ്ലോപ്പ് എന്ന് പറയാനുമില്ല. ഒരു ആവറേജ് മാർക്കറ്റ് ജനങ്ങൾ കൊടുക്കുന്ന ഒരു നായികയാണ്. മാത്രമല്ല അവർ നായിക റോളിൽ വന്ന പല പടങ്ങളും ഈ പറയുന്ന പോലെ പ്രത്യേകിച്ചും ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഹീറോസ് ഇല്ലാതെ പടങ്ങൾ വിജയിപ്പിച്ച ഒരു ചെറുപ്പക്കാരിയായ, വളരെ ചെറുപ്പക്കാരിയായ ഒരു നടിയാണ്. അതിനവരെ നമ്മൾ പ്രത്യേകിച്ചും അംഗീകരിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല മാർക്കറ്റുണ്ട്, അവരുടെ പേരിലും അവർക്ക് നല്ല സാറ്റലൈറ്റ് വാല്യൂ കാര്യങ്ങളും എല്ലാം ഉള്ളൊരു നടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഒരു പടം ഇറങ്ങുമ്പോൾ ഒരു വിവാദം തൊടുത്തുവിട്ടാൽ തീർച്ചയായിട്ടും സത്യമല്ലാത്ത കാര്യമാണെങ്കിൽ തണ്ടലുള്ള അല്ലെങ്കിൽ അത്യാവശ്യം മാന്യതയുള്ള നടിയാണെങ്കിൽ പ്രതികരിക്കും. ആ പ്രതികരിക്കുന്ന സ്വഭാവക്കാരിയായതുകൊണ്ട് ഇപ്പോൾ അനശ്വര പ്രതികരിച്ചു. ഇനി ഇതിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടാവുന്നു. സിനിമ ഇനി വേണമെങ്കിൽ അടുത്ത മാസം റിലീസ് ചെയ്യാം, മേ ബി ഈ മാസം തന്നെ മേ ബി റിലീസ് ചെയ്തേക്കാം. സാങ്കേതിക കാരണങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് അവർ മേ ബി ഈ മാസം സിനിമ റിലീസ് ചെയ്തേക്കാം. അപ്പം സ്വാഭാവികമായിട്ടും ജനങ്ങൾ കാണാൻ താല്പര്യമേ, ഇതല്ലേ അനശ്വര രാജന്റെ വിവാദ പടം, എങ്കിലൊന്ന് കണ്ടേക്കാം എന്ന് വെച്ചിട്ടുള്ള ഈ കുൽസിത പ്രവർത്തനമാണോ ദീപു ചെയ്തതെന്ന് കൂടെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല അവര് അതെ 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 ഒരു പക്ഷേ ആവാം. ഇപ്പോ ഈ പറയുന്ന അനശ്വര തന്നെ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രൊമോഷനും അല്ല എല്ലാ പ്രൊമോഷനും തന്നെ വരികയും വളരെ ആക്റ്റീവായിട്ട് നിൽക്കുകയും ചെയ്യുന്നൊരു നടിയാണ് ഈ പറയുന്ന അനശ്വര.
അതെ,
അത് മാത്രമല്ല ഇവർ തന്നെ ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ട്, ഈ കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഇവർ കമ്മിറ്റ് ചെയ്തിട്ടുള്ള സിനിമകളുടെ വർക്കെല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷം ഈ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ വേണ്ടി മറ്റ് കമ്മിറ്റ്മെന്റ്സ് എല്ലാം മാറ്റി വെച്ചൊരു നടി കൂടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഇവര് ഇങ്ങനൊരു കാര്യം അല്ലെങ്കിൽ പ്രൊമോഷന് വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരല്ല ഈ വാർത്തകൾ കാണുന്ന, അല്ലെങ്കിൽ ഈ ഒരു പരാമർശങ്ങളും വിവാദങ്ങളും എല്ലാം ഉയർത്തുമ്പോഴും ഇത് ചിന്തിക്കാൻ കഴിവുള്ളവർക്ക് അത് മനസ്സിലാവും.
അത്
പക്ഷെ ഇവര്
അത് മാത്രമല്ല പൗർണമി, സോറി ഇൻട്രൊഡ്യൂസ് ചെയ്തതിന്, ഈ പറയുന്ന അനശ്വര എന്ന നടി ഒരു കാര്യം കൂടെ അത് കോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ അല്ലേ, ആ മിസ്സിസ് ബാച്ചിലറിന്റെ ഒറ്റ പ്രൊമോഷൻ ചെയ്തിരിക്കുന്ന ഒരേ ഒരു വ്യക്തി അനശ്വര രാജൻ മാത്രമാണ്.
അതെ, മിസ്റ്റർ ആൻഡ് മിസ്സസ് പാഷൻ, അതെ അതെ അനശ്വര മാത്രമാണ്. അതായത് ഓൺലൈനിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആകെ ഒരു വീഡിയോ ഉള്ളൂ, അത് ഇന്റർവ്യൂവിന്റെ അത് ചെയ്ത് അത് കൊടുത്തിരിക്കുന്നതും ഈ പറയുന്ന അനശ്വര തന്നെയാണ്. അപ്പം ബാക്കിയുള്ളവരാരും ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവും കൊടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലും നിലനിൽക്കുന്നത് ഈ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെട്ട ഈ ഒരു നടിയുടെ ഇന്റർവ്യൂ മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പബ്ലിസിറ്റി ബേസ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നടിക്കും ഇത് അറിയാമായിരിക്കും. പക്ഷെ ഇവിടത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഈ നടി അറിഞ്ഞുകൊണ്ടല്ല ഇത്. അങ്ങനെ അറിഞ്ഞുകൊണ്ടായിരുന്നെങ്കിൽ അവരുടെ പരാതിയുമായിട്ട് മുന്നോട്ട് പോകില്ലായിരുന്നു. മാത്രമല്ല ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ വലിച്ചിഴച്ച കുറേ അധികം ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യങ്ങളൊക്കെ അനശ്വര ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കെതിരെ എല്ലാം നിയമ നടപടി സ്വീകരിക്കും എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ. അപ്പോൾ ഈ പറയുന്ന അനശ്വര രാജൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇപ്പം എന്ത് തോന്നിയവാസവും ഏതൊരു നടിയെക്കുറിച്ചും പറയാം, അല്ലെങ്കിൽ ഏതൊരാളെക്കുറിച്ചും പറയാമെന്നുള്ള സംവിധായകന്മാരുടെ ഒരു ഹുങ്കുണ്ടല്ലോ, അതിന് നടക്കത്തില്ല എന്നുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണ് അനശ്വര കാണിച്ചിരിക്കുന്നത്. ആ ഒരു ധൈര്യം കാണിച്ച അനശ്വരയ്ക്ക് ഹാറ്റ്സ് ഓഫ്. ഇനി അടുത്ത അയാളുടെ പ്രശ്നമായിട്ട് അയാൾ വന്നോട്ടെ. എങ്കിലും ഇപ്പൊ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുത്തനുണ്ട്, ഒരു നടിയെ നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജു വാര്യരെ ഇങ്ങനെ ഹോണ്ട് ചെയ്തിരിക്കുക ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുത്തൻ, അവനും ഒരു സംവിധായകനാണ്, അയാൾ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. ആ എന്തുകൊണ്ടാണ് മഞ്ജു വാര്യർ പ്രതികരിക്കാത്തതെന്ന് വെച്ചാൽ ഒരുപക്ഷെ അവരുടെ വെർഷൻ അവർക്കുണ്ടാവാം, അവരിതൊന്നും ചിന്തിക്കാൻ നേരെ വേറെ ടോപ്പ് അങ്ക് ഉക്കാറ പോയിട്ട് ഇരിക്കുന്ന ഒരു നടിയായിരിക്കും, അതുകൊണ്ടായിരിക്കും അവരിതൊന്നും പ്രതികരിക്കാത്തത്. അത്രയും വിശാല മനസ്കത എന്തായാലും അനശ്വര രാജൻ ഇല്ല. അതുകൊണ്ട് അനശ്വര രാജൻ അപ്പം തന്നെ പ്രതികരിച്ചു. രണ്ട് ദിവസത്തിനുള്ളിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുത്തു, പരാതിയും കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താണ് ദീപുവിന് പറയാനുള്ളത്? ദീപു വ്യക്തമായിട്ട് വന്ന് പറയട്ടെ, ലൈവ് ഇട്ട് വന്ന് പറയട്ടെ, ഇനി ഇനി നട്ടല് നിവർത്തിയാൾ പറയട്ടെ. അങ്ങനെ ചെയ്തൊരു പെൺകുട്ടിയെ കുറിച്ച് ഇത്രയും അന്തസ്സില്ലാത്ത വർത്താനമല്ലേ അവർ പറയുന്നത്? ഈ പറയുന്ന ഇൻഡസ്ട്രി എങ്ങനെയാണ് പിന്നെ തകരാതിരിക്കുന്നത്? ഇതുപോലുള്ള കാര്യങ്ങളല്ലേ ചെയ്തു വെക്കുന്നത്.
ഈ താരങ്ങളെ താരങ്ങളില്ലാതെ എങ്ങനെ പടങ്ങൾ ഓടുമെന്നാണ് ഈ സംവിധായകർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. സ്ക്രിപ്റ്റാണ് നായകനും എന്ന് പറഞ്ഞാലും സ്ക്രിപ്റ്റ് ഡീപ് സ്ക്രിപ്റ്റ് വേണം. സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ പടം വിജയിക്കുമെങ്കിലും ആ സ്ക്രിപ്റ്റ് ആ വെള്ളിത്തിരയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ കഴിവുള്ള നായകനോ നായികയോ നടീനടന്മാരോ ഇല്ലെങ്കിൽ cinema is a big zero. അതിലൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഏഹ് എത്ര അണിയറ പ്രവർത്തകരുണ്ടെന്ന്. നിശബ്ദ സിനിമ ഇറങ്ങിയ നാടാണ് നമ്മുടേത്, നിശബ്ദ സിനിമ. അപ്പൊ അതുകൊണ്ട് ശബ്ദമില്ലെങ്കിൽ ചിലപ്പോൾ സിനിമ വിജയിച്ചേക്കാം. ഞാൻ ചോദിക്കട്ടെ, ഭ്രമയുഗത്തിൽ എന്ത് ശബ്ദമാണുള്ളത്? വളരെ കുറഞ്ഞ ശബ്ദമേ അതിനകത്തുള്ളൂ അല്ലേ? എന്നിട്ട് ആ പടം വിജയിച്ചില്ലേ? ആ പടം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്ന ഒരു പടം, ഒരു കോലാഹലങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പടം, ഏഹ് അതിൻ്റെ അണിയറ പ്രവർത്തനം കൊണ്ടും അതിലെ അഭിനയം കൊണ്ടുമാണ് ആ പടം ഈ പറയുന്ന ഏറ്റവും ടോപ്പിലെത്തിയത്. അതുപോലെ തന്നെ ഒരുപാട് പടങ്ങളുണ്ട് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അഭിനയം ഒരു സിനിമയുടെ ഒരു സിക്സ്റ്റി ഫൈവ് പെർസെന്റ് കോർ തന്നെയാണ് വിത്ത് സ്ക്രിപ്റ്റ്. സ്ക്രിപ്റ്റ് നമ്മൾ മാറ്റി നിർത്തുന്നില്ല, എഴുത്തുകാരെ മാറ്റി നിർത്തുന്നില്ല, പാട്ടിനെ മാറ്റി. പക്ഷേ ഇതെല്ലാം നന്നായാൽ മാത്രമേ സിനിമ നന്നാവത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ സിനിമയിൽ ഇപ്പോൾ ഈ പാർട്ടി പ്രവർത്തനത്തിലായിരുന്നു ഈ പറഞ്ഞ തമ്മിത്തല്ലും കൂട്ടത്തല്ലും കൂട്ടേടിയൊക്കെ. ഇതിപ്പോൾ സിനിമ പാർട്ടി പ്രവർത്തകർ ഇപ്പോൾ വളരെ ഒത്തൊരുമയില്ല, അവർക്ക് അതിനൊന്നും സമയമില്ല ഇപ്പോൾ. ഏഹ് പക്ഷേ അത് നേരെ സിനിമയിലേക്കാണ് വന്നിരിക്കുന്നത്. പ്രൊഡ്യൂസർമാരെ തമ്മിത്തല്ല്, പ്രൊഡ്യൂസർ നടീനടന്മാരും തമ്മിത്തല്ല്, നടി നടന്മാർ തമ്മിത്തല്ല്, സംവിധായകരും നടന്മാരും നടികളും തമ്മിൽ തമ്മിൽ തല്ല് എന്ന് പറയുന്നത്. അവനവന് കഴിവുണ്ടെങ്കിൽ നമ്മുടെ സിനിമ വെള്ളിത്തിരയിൽ എത്തിച്ചുകൊണ്ട് വിജയിപ്പിക്കുക, അതാണ് നിങ്ങളുടെ അന്തസ്സെന്ന് പറയുന്നത്. അതല്ലാതെ അതിൽ അഭിനയിച്ചവരുടെ പേരും പറഞ്ഞ് നേരത്തെ കൊടുത്ത വാക്കും നേരത്തെ കൊടുത്ത സംസാരമൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ച് അത് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ച് അതിൻ്റെ പേരിൽ സിനിമ ഹിറ്റാക്കുമെന്ന നിങ്ങളുടെ പൊട്ടൻ ചിന്താഗതിയാണ്. Don't underestimate the Malayalis.